Hi hello welcome back to my channel. എനിക്ക് ഇവിടെ ഒരു വാർട്സ് ഉണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് ആയിട്ടൊരു വാർട്സ് ആയിരുന്നു. അത് പലർക്കും പല ടൈപ്പിലാണ്. ചിലർക്ക് സ്കിൻ സ്കിന്നിന്റെ അതേ ടോണിൽ വരും, ചിലർക്ക് വൈറ്റ് ആയിരിക്കും, ചിലർക്ക് ഇങ്ങനെ കഴുത്തിലൊക്കെ വരുന്ന കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലേ? അതുപോലത്തെ ഒരു ഒരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ടെൻഷനായി, അത് സ്പ്രെഡ് ആവുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പോയത് ചാവക്കാട് ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കാണാനാണ്. അപ്പൊ ആള് പറഞ്ഞത് എന്റെ അടുത്ത് ഇതിന് ട്രീറ്റ്മെന്റ് ഒന്നുമില്ല, ഇത് സ്പ്രെഡ് ആവുന്നതാണ്, എന്നെ കൂടുതൽ പേടിപ്പിക്കുക ചെയ്തത്, ഇതിന് മരുന്നൊന്നുമില്ല, പിന്നെ ഇത് പ്രായമാവുമ്പോ വരുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോ എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ കുറച്ച് ടെൻഷൻ പിടിച്ചൊരാളാണ്. അത് കഴിഞ്ഞ് ഞാൻ അത് വിട്ടു, ട്രീറ്റ്മെന്റ് ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ പിന്നെ ഞാനത് വിട്ടു. ഇപ്പൊ ഞാനിരിക്കുന്നത് ക്ലീനപ്പിന് വേണ്ടിയിട്ടാണ്. കുന്നംകുളത്ത് മയിൽപീലി ബ്യൂട്ടി പാർലറിലാണ് ഞാൻ ഇരിക്കുന്നത്. ജോമിയാണ് ക്ലീനപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇവിടെ വന്നിരിക്കുന്ന സമയത്ത് എന്നോട് മയിൽപീലി ചേച്ചി എന്നാണ് ഞാൻ വിളിക്കുക, മയിൽപീലി ചേച്ചി പറഞ്ഞു, റിനു ഇവിടെ ഒരു വാർട്സ് ഉണ്ടല്ലോ, അത് നമുക്ക് റിമൂവ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ഇത് ഇതിന് ട്രീറ്റ്മെന്റ് ഇല്ല ചേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു, സിമ്പിൾ ആയിട്ട് നമുക്കിത് റിമൂവ് ചെയ്യാം, ലേസർ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണതാണ്, ചാർജും നല്ല കുറവാണ്. ഒരു വാട്സ് എടുക്കാനായിട്ട് അമ്പത് രൂപയാണ് ചാർജ് വരുന്നത്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കുന്നംകുളത്ത് ഇ എം എസ് കോംപ്ലക്സിലെ ഭാരത് ഹോട്ടലിന്റെ ഓപ്പോസിറ്റ് ആണ് വരുന്നത്. വാട്സ് എടുക്കുന്ന വീഡിയോ ഞാൻ ഇതിന്റെ ഒപ്പം ഷെയർ ചെയ്യുന്നുണ്ട്. നന്നായി പേടിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അതിന്റെ ഒരു ഇതുണ്ട്, പക്ഷേ സേഫാണ്. അപ്പൊ ആർക്കെങ്കിലും ഉപകാരം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. ഞാൻ കോണ്ടാക്ട് നമ്പർ വെക്കുന്നുണ്ട്. Thank you.